എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മനോഹരമായ ചരിത്രം ഹദീസിന്റെ കിതാബിൽ കാണാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിയ ചരിത്രം പറയുന്നുണ്ട്. എന്ത് ചരിത്രം? അള്ളാഹുവെ, ഒരു സഹാബി നോക്കുമ്പോ ഒരു മരത്തിനെ ജനങ്ങൾ മുഴുവനും ആരാധിക്കുക. ഒരു മരത്തിനെ ഇങ്ങനെ ആരാധിക്കാം. ഇത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ ഒരു മനുഷ്യൻ ആ മരം വെട്ടിമുറിക്കുന്നതിന് വേണ്ടി മഴുവെടുത്തുകൊണ്ട് ചെല്ലുമ്പോ ഇബ്ലീസ് വന്നിട്ട് തടഞ്ഞു. മനുഷ്യന്റെ രൂപത്തിൽ വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു. ഈ മനുഷ്യനാണെങ്കിൽ ഇബ്ലീസുമായി യുദ്ധം ചെയ്തു. ഇബ്ലീസിനെ അടിച്ച് തറയിലിട്ട് കളഞ്ഞു. ഇബ്ലീസിനെ അടിച്ച് തറയിലിട്ടു. ആൾക്കാരൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഈ മനുഷ്യൻ മരം മുറിച്ചില്ല, വീട്ടിലേക്ക് മടങ്ങി വന്നു. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോഴും വീണ്ടും ആൾക്കാർ ഈ മരത്തിന്റെ അടുക്കൽ ഇബാദത്ത് ചെയ്യുന്നു. വീണ്ടും പോയി, അപ്പോഴും ഇബ്ലീസ് തടഞ്ഞു. ഇബ്ലീസിനെ തല്ലി തോൽപ്പിച്ചു ആ മനുഷ്യൻ രണ്ടാമതും. മൂന്നാമത്തെ പ്രാവശ്യം ഈ മനുഷ്യൻ മരം മുറിക്കുന്നതിന് വേണ്ടി കടന്നു ചെന്നപ്പോ ഇബ്ലീസ് പറഞ്ഞു, ഈ മരം നീ മുറിച്ചു കളയാതെ ഇരുന്നാൽ എല്ലാ ദിവസവും രാവിലെ നീ എഴുന്നേൽക്കുമ്പോ നിന്റെ തലകണയുടെ അടിയിൽ ഒരു 3 സ്വർണ്ണ നാണയം ഞാൻ വെച്ചിട്ടുണ്ടാവും. ഈ മനുഷ്യൻ വീട്ടിലേക്ക് കടന്നു വന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോ 3 സ്വർണ്ണ നാണയം. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോഴും സ്വർണ്ണ നാണയം. മൂന്നാമത്തെ ദിവസം നോക്കിയപ്പോ സ്വർണ്ണ നാണയം കാണുന്നില്ല. ഉടനെ വാളുമെടുത്തിട്ട് മരം മുറിക്കാൻ പോയി. മൂന്നാമത്തെ ദിവസം തന്റെ പണം കാണാതെ വന്നപ്പോൾ മരം മുറിക്കുന്നതിന് വേണ്ടി ചെന്നപ്പോ അപ്പോഴും ഇബ്ലീസ് കടന്നു വന്നു. യുദ്ധം തുടങ്ങി. ഒറ്റയടിക്ക് ഇബ്ലീസ് ഇവനെ തറയിലിട്ടു. ഒറ്റയടിക്ക് ഇവനെ അടിച്ച് തറയിലിട്ടു. അപ്പൊ ഈ മനുഷ്യൻ ചോദിച്ചു, 2 പ്രാവശ്യം നിന്നെ ഞാൻ പരാജയപ്പെടുത്തി, മൂന്നാമത്തെ പ്രാവശ്യം നീ ഒറ്റയടിക്ക് തന്നെ എന്നെ പരാജയപ്പെടുത്തിയല്ലോ. ഇബ്ലീസ് പറഞ്ഞെന്തെന്നറിയോ? ഇനി നീ എത്ര കൊല്ലം എന്നോട് യുദ്ധം ചെയ്താലും ജയിക്കൂല. കാരണം നീ ആദ്യം 2 പ്രാവശ്യം വന്നത് എന്തിനു വേണ്ടിയാ? അള്ളാഹുവിന്റെ തൃപ്തി കരുതിയിട്ട് ഇഖ്ലാസോടുകൂടിയാ നീ ഇത് മുറിക്കാൻ വന്നേ. ഇപ്പൊ നീ വന്നത് പൈസ തരാത്തിന്റെ വാശിയില്ല, നിന്നെ കൊണ്ട് കഴിയില്ല. എന്റെ പ്രിയമുള്ളവർ, ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയാ.
على محمد صلى الله صلى الله صلى الله على محمد صلى الله عليه وسلم. صلى الله.